ഇപ്പോൾ ഈ മുഖ്യമന്ത്രിയുടെ മകളുടെ കൈക്കൂലി കേസ് 1.75 കോടി രൂപ വാങ്ങിയത്, ആ 1.75 കോടിയുടെ പ്രതിഫലം, അതിൻ്റെ പ്രത്യുപകാരം 2016 മുതൽ മാസം തോറും 3 ലക്ഷമോ 8 ലക്ഷമോ ഒക്കെ ആയിട്ട് വാങ്ങിക്കൊണ്ടിരിക്കുന്നതിൻ്റെ പ്രത്യുപകാരമായിട്ട് കരിമണൽ കമ്പനിയുടെ കരാർ, ആ കരാർ റദ്ദാക്കാൻ 2019 കേന്ദ്ര സർക്കാരിൻ്റെ നിയമം വന്നതിന് ശേഷവും കഴിഞ്ഞ 4 വർഷം കാത്തിരുന്നു. എന്തിന് കാത്തിരുന്നു? 2019 കേന്ദ്ര സർക്കാർ പറഞ്ഞു കരിമണൽ സ്വകാര്യ മേഖലയിൽ നടത്താൻ പാടില്ല, പൊതുമേഖലയിൽ മാത്രമേ പാടുള്ളൂ. 2023 ഓഗസ്റ്റ് മാസത്തിൽ മനോരമ പത്രം ഈ വാർത്ത പുറത്തുവിടുന്നത് വരെ മുഖ്യമന്ത്രിയുടെ ഫയല്, മുഖ്യമന്ത്രിയുടെ മുന്നിൽ വന്ന ഫയലിൽ തീരുമാനമെടുക്കാതെ കാത്തിരുന്നു. 2023 ഡിസംബറിൽ ഈ കരാർ റദ്ദാക്കിയതായിട്ട് ഉത്തരവിറക്കുന്നു. പ്രത്യുപകാരം അഴിമതി, കൈക്കൂലി വാങ്ങുന്നതിന്, മകള് കൈക്കൂലി വാങ്ങുന്നതിന് അച്ഛൻ സംസ്ഥാനത്തെ നിയമങ്ങൾ, ആ നിയമങ്ങൾ കരിമണൽ കമ്പനിക്ക് അനുകൂലമാക്കാൻ തീരുമാനമെടുക്കുന്നു. ഇതിനേക്കാൾ പരസ്യമായിട്ടുള്ള കൊള്ള ഇത്രയും കാലം എന്താ മാർക്സിസ്റ്റ് പാർട്ടി പറയാറ്? കേന്ദ്ര സർക്കാർ സ്വകാര്യ മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നു, അദാനിക്ക് പിന്തുണ നൽകുന്നു, പൊതുമേഖലയെ തകർക്കുന്നു. ഇവിടെ കേന്ദ്ര സർക്കാർ പറയുന്നു കരിമണൽ ഖനനം പൊതുമേഖലയിലേ പാടുള്ളൂ. പിണറായി വിജയൻ പറയുന്നു അല്ല, എൻ്റെ മകൾക്ക് കൈക്കൂലി കൊടുക്കുന്ന ആള്, അയാളെ തടയാൻ ഒരു കാരണവശാലും പറ്റില്ല. ഇത്രയും നഗ്നമായിട്ടുള്ള കൊള്ള, ഇത്രയും നഗ്നമായിട്ടുള്ള അഴിമതി ഈ സംസ്ഥാനം എന്നെങ്കിലും കണ്ടിട്ടുണ്ടോ?
മാസപ്പടി വിവാദത്തിന് പിന്നാലെയാണ് ഇത് റദ്ദാക്കാൻ തന്നെ.
അതെ, മാസപ്പടി വിവാദം വന്നപ്പോ കാര്യങ്ങളൊക്കെ പുറത്തു വന്നു. പുറത്തു വന്നപ്പോ ഇനി റദ്ദാക്കാതെ പറ്റില്ല എന്നുള്ള സാഹചര്യം വന്നപ്പോൾ റദ്ദാക്കി.
പക്ഷേ പിണറായി വിജയനല്ല ഈ കരാർ കൊണ്ടുവന്നത്, AK ആന്റണിയുടെ കാലത്താണ് ഈ കരാർ.
AK Antony കരാറ് കൊണ്ടുവന്നു. 2016 മുതൽ പിണറായി വിജയൻ എന്ത് ചെയ്യായിരുന്നു?
അതിനുശേഷം ഉമ്മൻചാണ്ടി വന്നു, VS വന്നു.
അല്ല, 2016 മുതൽ ഫയല് 2019 കേന്ദ്ര സർക്കാരിന്റെ നിയമം വന്നപ്പോ അപ്പോഴെങ്കിലും ചെയ്യാമായിരുന്നില്ലേ?
അല്ല, ഖനനത്തിന് അനുമതി കൊടുത്തത് കേന്ദ്ര സർക്കാരാണ്.
എൻ്റെ മാഷെ, നിങ്ങൾ കേന്ദ്ര സർക്കാരല്ല കൊടുത്തത്, സുപ്രീം കോടതി പോയിട്ടാണ് കിട്ടിയത്. അതുകൊണ്ട് 2016 തൊട്ട് പിണറായി വിജയൻ മാർക്സിസ്റ്റ് പാർട്ടി സ്വകാര്യ മേഖലയ്ക്ക് പിന്തുണക്കുന്നവരാണോ പൊതുമേഖലയുടെ പിന്തുണക്കുന്നവരാണോ?
നിങ്ങൾ ദേശാഭിമാനിയാണോ കൈരളിയാണോ?
കൈരളി
അപ്പോൾ കൈരളിയാണെങ്കിൽ ഏറ്റവും അതങ്ങൊന്ന് പറയും. സ്വകാര്യ മേഖലയുടെ പിന്തുണക്കുന്നവരാണോ അതോ പൊതുമേഖലയ്ക്ക് പിന്തുണക്കുന്നവരാണോ? പൊതുമേഖലയ്ക്ക് പിന്തുണക്കുന്നവരാണെങ്കിൽ 2019 ഈ നിയമം വന്ന് ഫയൽ മുന്നിൽ വന്നിട്ട് മുഖ്യമന്ത്രിക്ക് തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. കാരണം എന്താ? മകൾ മാസം തോറും വാങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ, എങ്ങനെ അച്ഛൻ തീരുമാനം എടുക്കുക?
കേന്ദ്രമാണല്ലോ അതിൽ തീരുമാനം എടുത്തത്.
പോട്ടെ, സാരമില്ല, നിങ്ങൾ കൈരളിയിലായതുകൊണ്ട് അത്രയും ചോദ്യം ചോദിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു തന്നു കഴിഞ്ഞാൽ പണി ഉണ്ടാവില്ല. അതുകൊണ്ട് അത് വിട്ടേക്ക്. അതുകൊണ്ട് അതിലിനി കൂടുതൽ ന്യായീകരണത്തിന് പോണ്ട.
വിദേശ സർവകലാശാലയുമായി ബന്ധപ്പെട്ടാണ് ഇടത് നയങ്ങൾക്കെതിരാണെന്ന് പറയുമ്പോഴും ഇപ്പൊ പറയുന്നത് ഈ പുറത്തേക്ക് പോകുന്ന കുട്ടികളുടെ എണ്ണം കൂടുകയാണ്. അപ്പൊ കാലത്തിനനുസരിച്ചൊരു മാറ്റം വേണ്ടേ എന്നതായിരുന്നു കെ എൻ ബാലഗോപാൽ സഭയിൽ.
അല്ല, ബാലഗോപാൽ ആദ്യം ബോധ്യപ്പെടുത്തേണ്ടത് നമ്മുടെ കൂത്തുപറമ്പിലെ പുഷ്പനെയാണ്. കൂത്തുപറമ്പിലെ പുഷ്പൻ ആ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റിട്ടില്ല കുറേ വർഷങ്ങളായിട്ട്. MV രാഘവനെതിരായിട്ട് സമരം ചെയ്യാൻ ഇറക്കിവിട്ട DYFIക്കാരിൽ 4 പേര് മരണപ്പെട്ടു. പുഷ്പൻ ജീവച്ഛവമായിട്ട് കിടക്കുകയാണ്. അവരുടെ കുടുംബാംഗങ്ങളെ ആദ്യം ബോധ്യപ്പെടുത്തട്ടെ, സാഹചര്യം ഇങ്ങനെയാണ്, നമ്മൾ കമ്മ്യൂണിസം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ലോകം മുഴുവൻ കമ്മ്യൂണിസം ഇല്ലാതായി, കേരളത്തിൽ നമുക്ക് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞിട്ട് കൊണ്ട് നടക്കാം, പക്ഷെ കമ്മ്യൂണിസം ഇനി നാട്ടിൽ നടക്കില്ല എന്ന് പറഞ്ഞാൽ മതി, പ്രശ്നം തീർന്നല്ലോ. ഞങ്ങളത് പണ്ടേ പറയുന്നതാണ്, കമ്മ്യൂണിസം ലോകം മുഴുവൻ അവസാനിച്ചു, ഇനി ഈ ചുവന്ന കൊടി മാത്രമേ ഉണ്ടാവുള്ളൂ, കമ്മ്യൂണിസം ഇല്ല എന്ന് ഞങ്ങൾ ആദ്യമേ പറയുന്നതാണ്.
മിനിസ്റ്റർ, ഈ സ്ഥാനാർത്ഥി പട്ടിക വന്നിട്ടില്ല. പക്ഷെ മിനിസ്റ്റർ ആറ്റിങ്ങലിൽ പ്രചാരണങ്ങൾ
ഞാനോ?
തുടങ്ങി എന്നുള്ളതൊക്കെ കേട്ടു.
അങ്ങനെ നിങ്ങൾ എവിടെ നിന്ന് കിട്ടുന്നത്?
പേരും
എനിക്കറിയാത്ത പേരാണ് നിങ്ങൾ കിട്ടുന്നത്. ഞാൻ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിയിട്ടില്ല.
പട്ടികയും അടുത്തുണ്ടാവോ?
പട്ടിക.
അത് കേന്ദ്ര നേതൃത്വം പ്രഖ്യാപിക്കുമ്പോൾ വരും.